Assalamu Alaikkum. വളരെയധികം സങ്കടകരമായ, മനസ്സിനെ വല്ലാതെ വേദനയുണ്ടാക്കിയ ഒരു ദുരന്തമായിരുന്നു കഴിഞ്ഞ ദിവസം മദീനയിൽ സംഭവിച്ചത്. ആ വാർത്ത കേട്ട് ലോക മുസ്ലിമീങ്ങൾ വല്ലാതെ നൊമ്പരപ്പെട്ടുപോയി. അത്രമേൽ പ്രയാസപ്പെടുത്തുന്ന ഒരു സംഭവമായിരുന്നു അത്. ഒരുപക്ഷെ സൗദി ഇടക്കാലത്ത് വെച്ച് കണ്ട ഏറ്റവും വലിയ ദുരന്തമാണെന്ന് പറയേണ്ടി വരും. അത്രമേൽ ആഘാതം നിറഞ്ഞ ഒരപകടമായിരുന്നു അത്. ഒന്നും രണ്ടും പേരല്ല, നാൽപ്പത്തിമൂന്നോളം വരുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളാണ് മരണപ്പെട്ടു പോയത്. അതിലേറ്റവും കൂടുതലും നെഞ്ചുലച്ചത് ആ മരണപ്പെട്ടവരിൽ പിഞ്ചോമന മക്കളുമുണ്ടായിരുന്നു എന്നുള്ളതാണ്. അതിലൊരു കുടുംബത്തിലെ പതിനെട്ടോളം ആളുകളാണ് ആ ഒരു അപകടത്തിൽ മരണത്തിലേക്ക് യാത്രയായത്. അതിലൊൻപത് കുട്ടികളുണ്ടായിരുന്നു. ഒരു കുടുംബത്തിൻ്റെ മൂന്ന് തലമുറയാണ് ആ ഒരു അപകടത്തിൽ മരണപ്പെട്ടു പോയത്. ഹൈദരാബാദ് സ്വദേശിയായ സെയ്ദ് റാഷിദ് എന്ന് പറയുന്ന സഹോദരൻ്റെ ആ കുടുംബത്തിലെ പതിനെട്ടോളം അംഗങ്ങൾ മരണപ്പെട്ടു പോകുന്നു. നോക്കി, എത്ര വേദനാജനകമായ ഒരു വാർത്തയാണിത്. അദ്ദേഹത്തിനുണ്ടായ ആ ഒരു ദുഃഖം, ആ ഒരു നഷ്ടം നമുക്കത് പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. നമ്മളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ പ്രിയപ്പെട്ടവരിൽ ആരെങ്കിലും ഒരാൾ മരണപ്പെട്ടു പോകുമ്പോൾ തന്നെ നമ്മൾ വല്ലാതെ മനോവിഷമത്തിലും പ്രയാസത്തിലുമായി മാറുകയാണ്. അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കൊരിക്കലും സഹിക്കാൻ പോലും കഴിയുന്നൊരു കാര്യമല്ല. എന്നാൽ ഇവിടെയോ തങ്ങളുടെ കുടുംബത്തിലെ പ്രിയപ്പെട്ടവരായ പതിനെട്ടോളം വരുന്ന ആളുകൾ ഒരുമിച്ച് മരണപ്പെട്ടു പോവുക എന്ന് പറയുന്നത് ആ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർക്കുണ്ടാകുന്ന പ്രയാസം, വിഷമം പറഞ്ഞറിയിക്കാൻ സാധിക്കുന്നതിനും അപ്പുറമാണ്. മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് പൊട്ടിക്കരയുന്ന ആ മനുഷ്യൻ്റെ ചിത്രം കണ്ടു കഴിഞ്ഞാൽ ഹൃദയം നുറുങ്ങിപ്പോകും. നോക്കിയൊരു അപകടം അത് നമ്മെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തുന്നുണ്ട് എങ്കിലും മറുവശത്ത് ഇതെല്ലാം അള്ളാഹുവിൻ്റെ പരീക്ഷണമായി കാണുന്ന ഒരു വിശ്വാസി എന്ന നിലയിൽ അത് സന്തോഷം പകരുന്ന ഒരു കാര്യമാണെന്ന് പറഞ്ഞു വെക്കേണ്ടി വരും. നമുക്ക് മരണപ്പെട്ടു പോയ ആ പ്രിയപ്പെട്ടവർക്ക് വേണ്ടി ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള കോണുകളിലുള്ള ഒരുപാട് മുസ്ലിം സഹോദരങ്ങൾ ദുആ ചെയ്യുകയാണ്. എത്ര പേരുടെ ദുആയാണ് ആ മനുഷ്യർക്ക് കിട്ടുന്നത്? ഒരുപക്ഷെ അതിനേക്കാൾ വലിയ ഭാഗ്യം അവർക്കിനി കിട്ടാനില്ല. അതോടൊപ്പം ഈ ഒരു അപകടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നാം എല്ലാവരും മനസ്സിലാക്കാതെ പോയ ഒരു അത്ഭുതം കൂടിയുണ്ട്. നാൽപ്പത്തിമൂന്നോളം ആളുകൾ സഞ്ചരിച്ച ആ ഒരു ബസ് കത്തിയമരുമ്പോൾ അതിൽ ഒരാൾ മാത്രം അത്ഭുതകരമായി രക്ഷപ്പെടുന്നു. ആ മനുഷ്യൻ്റെ രക്ഷപ്പെടൽ അത്ഭുതത്തോടുകൂടിയാണ് ലോകം കണ്ടത്. അവരുടെ മൃതദേഹങ്ങൾ തിരിച്ചറിയാൻ പോലും സാധിക്കാൻ പറ്റാത്തൊരു സാഹചര്യത്തിലാണ് ആ മനുഷ്യൻ അത്ഭുതകരമായി രക്ഷപ്പെടുന്നു എന്നുള്ളത് നാം എല്ലാവരും മനസ്സിലാക്കേണ്ടതുണ്ട്. ഇരുപത്തിനാല് വയസ്സുള്ള മുഹമ്മദ് അബ്ദുൽ ഷുഹേബ് എന്ന് പറയുന്ന ഹൈദരാബാദ് സ്വദേശിയായ ആ ചെറുപ്പക്കാരൻ അത്ഭുതകരമായ ആ ബസ്സിൽ നിന്നും രക്ഷപ്പെടുകയാണ്. അപകടം നടക്കുന്ന സമയത്ത് ആ ബസ്സിലുണ്ടായിരുന്ന എല്ലാവരും ഉറക്കത്തിലായിരുന്നു, എല്ലാവരും നിദ്രയിലായിരുന്നു. പരിശുദ്ധമാക്കപ്പെട്ട ഉംറ കർമ്മം നിർവഹിച്ചതിന് ശേഷം മദീനയിലേക്ക് പോകുന്ന സമയത്താണ് ഈ ഒരു അപകടം ഉണ്ടാകുന്നത്. അതും മദീനയിലേക്ക് എത്താൻ ഇനി ഏകദേശം കുറച്ച് സമയം മാത്രമേ ബാക്കിയുള്ളൂ. ആ സമയം ബാക്കി നിൽക്കെയാണ് ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ അള്ളാഹുവിനടുക്കിലേക്ക് യാത്രയാകുന്നത്. ഒരുപക്ഷെ അവരുടെ നിദ്രകളിൽ അവരെല്ലാവരും കണ്ടിരുന്നത് ആ പച്ചക്കുബ്ബയായിരിക്കും. അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അന്തിയുറങ്ങുന്ന ആ മദീന പള്ളിയെ സ്വപ്നം കണ്ടുകൊണ്ടായിരിക്കും അവിടേക്ക് ചെല്ലുമ്പോൾ ആ മുത്തുനബി തങ്ങളോട് സലാം ചൊല്ലുന്ന ആ റൗള ഷെരീഫ് കാണുന്ന ആ മനോഹരമായ നിമിഷങ്ങളെ ഓർത്തുകൊണ്ടായിരിക്കും ഒരുപക്ഷെ അവരെല്ലാവരും കിടന്നുറങ്ങിയിരുന്നത്.
മനസ്സു നിറയെ അള്ളാഹുവിൻ്റെ ഹബീബിനോടുള്ള അതിയായ സ്നേഹം അവർ നിറച്ചുകൊണ്ടായിരിക്കും യാത്ര ചെയ്തിരുന്നത്. ആ യാത്രയിലാണ് അവരെല്ലാവരും മരണപ്പെട്ടു പോകുന്നത്. അത്തരത്തിൽ മനസ്സു നിറയെ മദീനയെ ഓർത്തുകൊണ്ട് യാത്ര ചെയ്യുന്ന സമയത്താണ് ആ ബസ്സിലേക്ക് തീപിടിക്കുന്നത്. എന്നാൽ മുഹമ്മദ് അബ്ദുൽ ഷുഹൈബ് എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരൻ ആ ചെറുപ്പക്കാരൻ ബസ് ഡ്രൈവറുടെ അടുത്താണ് ഇരുന്നിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആ ചെറുപ്പക്കാരന് ആ ഒരു അപകടത്തിൽ നിന്നും രക്ഷപ്പെടാൻ സാധിച്ചു എന്നുള്ളതാണ് പറഞ്ഞു വെക്കുന്നത്. ഗുരുതരമായി പരിക്കേറ്റ ആ ചെറുപ്പക്കാരൻ ചികിത്സയ്ക്കായി ഇപ്പോൾ ആശുപത്രിയിൽ കഴിയുകയാണ്. അള്ളാഹു ആ ചെറുപ്പക്കാരനെ എല്ലാവിധ പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും മാറ്റിക്കൊടുക്കട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിപൂർണ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. പൂർണ്ണ ആരോഗ്യവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കറിയാം, മരണമെന്നുള്ളത് അത് ഏത് സമയം വേണമെങ്കിലും നമ്മളെ തേടിയെത്തും. അതിന് ഇന്ന സമയമെന്നോ ഇന്ന സ്ഥലമെന്നോ ഇന്ന സാഹചര്യമെന്നോ അങ്ങനെയൊന്നും തന്നെയില്ല. എല്ലാ ശരീരത്തെയും മരണം ആസ്വദിക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല വ്യക്തമായി പറഞ്ഞു വെക്കുന്നുണ്ട്. എന്നാൽ അതേ സമയത്ത് ഒരു മനുഷ്യനെ മരണത്തിൽ നിന്നും രക്ഷിക്കാനും പടച്ചവന് സാധിക്കുമെന്നുള്ളതാണ്. നമുക്കറിയാം, അഹമ്മദാബാദിലെ വിമാനാപകട ദുരന്തം ഒരുപക്ഷെ നമുക്കാർക്കും മറക്കാൻ കഴിയില്ല. ഇന്ത്യൻ ജനതയെ സംബന്ധിച്ചിടത്തോളം വല്ലാതെ ദുഃഖത്തിലാഴ്ത്തിയ ഒരു ദുരന്തമായിരുന്നു അത്. എയർപോർട്ടിൽ നിന്നും പറന്നുയർന്ന വിമാനം നിമിഷങ്ങൾക്കുള്ളിൽ തീഗോളമായി കത്തിയമർന്ന് താഴേക്ക് പതിക്കുമ്പോൾ അതിലുണ്ടായിരുന്ന എല്ലാ യാത്രക്കാരും മരണപ്പെട്ടു പോകുന്നു, ഒരു മനുഷ്യനൊഴികെ. ഒരു കൂസൽ പോലുമില്ലാതെ ചെറിയ പരിക്കുകളോടുകൂടി ആ മനുഷ്യൻ നടന്നുവരുന്ന ഒരു കാഴ്ച അന്ന് ലോകം അത്ഭുതത്തോടുകൂടിയാണ് നോക്കിക്കണ്ടത്. അത് അള്ളാഹുവിൻ്റെ തീരുമാനമാണ് ആ മനുഷ്യന് ആയുസ് കൊടുക്കണമെന്നുള്ളത്. ആ മനുഷ്യനെ ആ ഒരു അപകടത്തിൽ നിന്നും അവൻ്റെ പരീക്ഷണങ്ങളിൽ നിന്നും മാറ്റി നിർത്തണമെന്ന് തീരുമാനിക്കുന്നത് അത് പടച്ചറബ്ബായ അള്ളാഹുവാണ്. ഇവിടെ നോക്കുക, ആ ബസ്സിലുണ്ടായിരുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങൾ എല്ലാവരും കത്തിയമർന്ന് അവരുടെ മുഖം പോലും തിരിച്ചറിയാൻ പോലും സാധിക്കാത്ത വിധത്തിൽ അവർ മരണപ്പെട്ട് വീഴുമ്പോൾ ഇവിടെ അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ രക്ഷപ്പെടുത്തുന്നു. നോക്കൂ, ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പരീക്ഷണമാണ്. ഈ ലോകമെന്ന് പറയുന്നത് അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾക്ക് വിധേയമാണ്. ആ പരീക്ഷണങ്ങളിലൂടെ നാം എല്ലാവരും കടന്നുപോയേ മതിയാകൂ. നോക്കൂ, അള്ളാഹു മനുഷ്യനെ പലവിധത്തിൽ പരീക്ഷിക്കും. പട്ടിണി കൊണ്ടും ദുരന്തങ്ങൾ കൊണ്ടും അങ്ങനെ പല വിധത്തിൽ നമ്മെ പരീക്ഷിക്കും. പക്ഷെ ആ പരീക്ഷണങ്ങളിൽ തളരാതെ പതറാതെ അള്ളാഹുവിൽ വിശ്വാസം അർപ്പിച്ച് ക്ഷമയോടുകൂടി ഒരു വിശ്വാസി മുന്നോട്ട് പോകേണ്ടതുണ്ട്. നോക്കിവിടെ മരണപ്പെട്ടു പോയ ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, അവർക്ക് ഷഹീദിൻ്റെ പദവിയാണ് എന്നുള്ളതിൽ ഒരു സംശയവുമില്ല. കാരണം അള്ളാഹുവിൻ്റെ പരിശുദ്ധമാക്കപ്പെട്ട കഅബയിൽ ചെന്നുകൊണ്ട് മഹത്വമാർന്ന ഉംറ കർമ്മം നിർവഹിച്ചതിന് ശേഷമാണ് അവർ മരണപ്പെട്ടു പോകുന്നത്. ആ മുത്തുനബി തങ്ങളെ കാണാൻ വേണ്ടി വന്ന, ആ നബി തങ്ങളോട് സലാം ചൊല്ലാൻ വേണ്ടി വന്ന ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾ പാതി വഴിയിൽ മരണപ്പെട്ട് വീഴുമ്പോൾ അവർക്ക് ശുപാർശ ചെയ്യാൻ നാളെ പരലോകത്ത് അള്ളാഹു റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉണ്ടാകുമെന്നുള്ളതിലും ഒരു സംശയം വേണ്ട. അള്ളാഹുവിൻ്റെ മാർഗത്തിൽ യാത്ര ചെയ്യുന്നവർ മരണപ്പെട്ടു കഴിഞ്ഞാൽ അവർക്ക് ഷഹീദിൻ്റെ പദവി ലഭിക്കുമെന്ന് പണ്ഡിതന്മാർ നമ്മോട് പഠിപ്പിച്ചു വെക്കുന്നുണ്ട്.
നിങ്ങൾ നോക്കൂ, മരണപ്പെട്ടവർക്ക് വേണ്ടി എത്രയെത്ര ആളുകളാണ് ദുആ ചെയ്യുന്നത്. അത്രയ്ക്കും ഭാഗ്യം ചെയ്ത മനുഷ്യരാണവർ. ഇവർ മറ്റേതെങ്കിലും തരത്തിലായിരുന്നു മരണപ്പെട്ടിരുന്നത് എങ്കിൽ, അവരുടെ നാട്ടിൽ വെച്ചോ മറ്റെവിടെയെങ്കിലും അസുഖം മറ്റെന്തെങ്കിലും വന്നുകൊണ്ടാണ് അവർ മരണപ്പെട്ടിരുന്നത് എങ്കിൽ അവർക്ക് ഇത്രയധികം പ്രാർത്ഥന ലഭിക്കുമായിരുന്നോ? ഒരിക്കലുമില്ല. കോടാനുകോടി മുസ്ലിമീങ്ങളുടെ പ്രാർത്ഥന ആ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് ലഭിക്കണമെന്നുള്ളത് അതും പടച്ചവന്റെ തീരുമാനമാണ്. ഇതിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഒരു കുടുംബത്തിലെ ഒരു പതിനെട്ടോളം വരുന്ന അംഗങ്ങൾ അവർ ഉംറ ചെയ്യുന്ന സമയത്ത് എടുത്ത ആ ഒരു കുടുംബചിത്രം സമൂഹമാധ്യമങ്ങളിൽ കൂടി എല്ലാവരെയും കണ്ണീരണിയിപ്പിക്കുകയാണ്. ആ ചിത്രം കണ്ടു കഴിഞ്ഞാൽ ആരുടെയും ഹൃദയം നുറുങ്ങിപ്പോകും. അത്രമേൽ വേദനിപ്പിക്കുന്ന ഒരു ചിത്രം. ഒരുപക്ഷെ അവരാരും ചിന്തിച്ചു പോലും കാണില്ല ഇത് ഞങ്ങളുടെ അവസാനത്തെ കുടുംബചിത്രമാണ് എന്നുള്ളത്. അതോടൊപ്പം ഈ പ്രിയപ്പെട്ട സഹോദരങ്ങൾ മരണപ്പെട്ടു പോയ ആ വാർത്തകൾക്ക് താഴെ ചില കഴുകന്മാർ, മനുഷ്യത്വമില്ലാത്ത മൃഗങ്ങൾ, മരണപ്പെട്ടു പോയവർ മുസ്ലിമുകളായതുകൊണ്ട് മാത്രം, ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ട് മാത്രം അവരെ വളരെയധികം മോശമായ രീതിയിൽ പരിഹസിക്കുന്ന, കളിയാക്കുന്ന കമൻറ്റുകളാണ് ഇട്ടുകൊണ്ടേയിരിക്കുന്നത്. നോക്കിയത് ആദ്യമായിട്ടൊന്നുമല്ല. ഇത്തരത്തിൽ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു മുസ്ലിം മരണപ്പെട്ടു കഴിഞ്ഞാൽ അത്തരം വാർത്തകൾക്ക് താഴെ ഇത്തരം കമൻറ്റുകൾ വരാറുണ്ട്. പതിവ് ശൈലിയിലുള്ള സ്ഥിരമായ കമൻറ്റുകൾ തന്നെയാണ് ഹൂറികളെ കിട്ടിയെന്നടക്കമുള്ള കളിയാക്കുന്ന, പരിഹസിക്കുന്ന കമൻറ്റുകൾ. നോക്കിവനൊക്കെ മനുഷ്യനാണോ എന്ന് പോലും സംശയമാണ്. മനുഷ്യനാണെങ്കിൽ മനസ്സിൽ കുറച്ചെങ്കിലും മനുഷ്യത്വമുണ്ടാകണം. നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഒരു നായയുടെ തൊണ്ടയിൽ എല്ല് കുടുങ്ങിയപ്പോൾ ആ എല്ലെടുത്തു മാറ്റിയത് ഒരു മുസ്ലിമായ ഒരു സഹോദരിയായിരുന്നു. അവസാനം ആ നായ തനിക്ക് ചെയ്തു തന്ന ആ പ്രത്യുപകാരത്തിന് നന്ദി എന്നോണം ആ സഹോദരിയുടെ അടുക്കലേക്ക് ആ തെരുവ് നായ എത്തിക്കൊണ്ട് നന്ദി പ്രകടിപ്പിക്കുന്ന കാഴ്ച ഒരുപക്ഷെ നാം എല്ലാവരും സമൂഹമാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. ആ നായ പോലും തിരിച്ച് സ്നേഹം പ്രകടിപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇവിടെ ഈ തെരുവു നായയുടെ ബുദ്ധി പോലുമില്ലാത്ത ചില സംഘികളും ക്രിസംഗികളും സമൂഹമാധ്യമങ്ങളിൽ കൂടി ആ മനുഷ്യരെ വളരെയധികം മോശമായി പറയുമ്പോൾ അവനെയൊക്കെ എന്ത് പേരിട്ടാണ് വിളിക്കേണ്ടത് എന്ന് എനിക്കറിയില്ല. അവൻ്റെയൊക്കെ കുടുംബത്തിലെ ഏതെങ്കിലും പ്രിയപ്പെട്ടവരാണ് മരണപ്പെട്ടു പോകുന്നത് എങ്കിൽ ആ മരണപ്പെട്ടു പോയ മനുഷ്യരെക്കുറിച്ച് ഇത്തരത്തിൽ ആരെങ്കിലും മോശമായി പറഞ്ഞാൽ അവന് സഹിക്കാൻ കഴിയുമോ? ഒരിക്കലുമില്ല. അവൻ്റെ കുടുംബത്തിലെ ആരെങ്കിലും മരണപ്പെട്ടു പോയാലേ അതിൻ്റെ ആഘാതവും വേദനയും എത്രത്തോളം ഉണ്ടാകുമെന്നുള്ളത് അവന് മനസ്സിലാവുകയുള്ളൂ. നോക്കിവിടെ മറ്റു മതവിഭാഗത്തിൽപ്പെട്ട ആരെങ്കിലും മരണപ്പെട്ടു കഴിഞ്ഞാൽ ഇത്തരത്തിൽ ഏതെങ്കിലും ഒരു മുസ്ലിം മോശമായി പറയുന്ന ഏതെങ്കിലും ഒരു കമൻറ്റ് കാണാൻ സാധിക്കുമോ? ഒരിക്കലും കാണാൻ സാധിക്കില്ല. നോക്കൂ, മരണപ്പെട്ടു പോകുന്ന മനുഷ്യരെ പോലും ഇത്തരം ആളുകൾ വെറുതെ വിടുന്നില്ല എന്നുള്ളതാണ്. ഈ കമൻറ്റ് ചെയ്യുന്നവന്മാരൊക്കെ നൂറ്റാണ്ടുകളായി ഈ ഭൂമി ലോകത്ത് ജീവിക്കുമെന്നാണ് അത്തരം വിഡ്ഢികൾ ചിന്തിച്ചു വച്ചിരിക്കുന്നത്. ഒരു നിമിഷം മതി, ഒരു സെക്കൻഡ് മതി ഒരു മനുഷ്യൻ മരണപ്പെടാൻ. അതുകൊണ്ട് അഹങ്കരിക്കരുത്. മരണപ്പെട്ടു പോയ പ്രിയപ്പെട്ട സഹോദരങ്ങൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അവരുടെ കബറിടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശാലമാക്കട്ടെ. മരണപ്പെട്ടു പോയ തങ്ങളുടെ പ്രിയപ്പെട്ടവരെക്കുറിച്ച് സങ്കടപ്പെടുന്ന ആ കുടുംബത്തിലുള്ളവർക്ക് അല്ലാഹു ക്ഷമയും സമാധാനവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.